യുവാവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. കുറ്റിച്ചൽ നിലമ വയലരികത്ത് വീട്ടിൽ ആദർശിനെയാണ് വീടിന്റെ രണ്ടാം നിലയിൽ ഷീറ്റിട്ട മേൽക്കൂരയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വൈകുന്നേരം നാല് മണിയോടെ വീടിന് മുകളിൽ പോയ ആദർശിനെ വിളിക്കാനെത്തിയ അനുജനാണ് മൃതദേഹം കാണുന്നത്. ഹരിലത ദമ്പതികളുടെ മൂത്ത മകനാണ്. പൂവച്ചൽ ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന മുത്തൂറ്റ് ഫൈനാൻസിലെ കളക്ഷൻ ഏജന്റാണ്. ഇന്നും ജോലിക്ക് പോയ ശേഷം വീട്ടിലെത്തി ഭക്ഷണം കഴിച്ച ശേഷമാണ് വീടിന് മുകളിൽ കയറിപ്പോയതെന്ന് ബന്ധുക്കൾ പറയുന്നു. ആദർശിന്റെ ഷർട്ടിൽ നിന്നും മരണക്കുറിപ്പും പോലീസ് കണ്ടെത്തി. മരണക്കുറിപ്പിൽ അച്ഛന്റെയും അമ്മയുടെയും ചെലവിലാണ് കഴിയുന്നതെന്നും നല്ലൊരു ജോലി ലഭിച്ചില്ലെന്നും കുറിപ്പിൽ പറയുന്നുണ്ട്. നെയ്യാറ്റിൻകര സ്വദേശിനിയുമായി ആദർശിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞതാണ്. ഇവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു. പിന്നീട് ബന്ധുക്കൾ ഇവരുടെ വിവാഹ നിശ്ചയം നടത്തിക്കൊടുത്തു. ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിച്ച കാരണം എന്താണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. രാത്രി ഏഴ് മണിയോടെ നെയ്യാർഡാം പോലീസിന്റെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി.